അപൂർവ കാഴ്ചയാണ് യാംബു അൽ നഖലിലെ മൂൺ മൗണ്ടൻ. യാംബു നഗരത്തിൽ നിന്ന് 40 കിലോമീറ്റർ അകലെയാണ് മലമുകളിലെ ഈ മനോഹര നിർമ്മിതിയായ സ്തൂപം. അബു ഖറാത്ത് കുന്നിൻ മുകളിൽ തലയുയർത്തി നിൽക്കുന്ന ഗോപുരം വളരെ ദൂരത്തു നിന്നു തന്നെ കാണാം. പ്രകൃതിദത്തമായ ആർച്ചോട് കൂടിയ ഈ കുന്ന് സ്വദേശി സഞ്ചാരികൾ വിശ്രമിക്കാൻ തിരഞ്ഞെടുക്കുന്ന ഇടമാണ്. ചന്ദ്രക്കലയുടെ ആകൃതിയുള്ളതിനാലാണ് ഈ പ്രദേശത്തിന് മൂൺ മൗണ്ടൻ എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. മനോഹരമായ പ്രകൃതിയുടെ വൈബ് ആസ്വദിക്കാൻ അനേകം ആളുകൾ ഇവിടെ എത്താറുണ്ട്. സ്തൂപത്തിന്റെ മുകളിലെത്താൻ ഗോവണിപ്പടികൾ നിർമ്മിച്ചിട്ടുണ്ട്. മുകളിൽ വിശ്രമിക്കാൻ പറ്റുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്ത ചെറിയ ഹാളിന്റെ 4 വശങ്ങളിലും വിശാലമായ തുറന്ന ജാലകങ്ങളുണ്ട്. ചുറ്റുമുള്ള കുന്നുകളുടെയും താഴ്വരകളുടെയും അതിമനോഹര കാഴ്ചകൾ ഇവിടെ നിന്ന് പകർത്താൻ കഴിയും. സ്തൂപത്തിനരികെയുള്ള വിശാലമായ പാറക്കെട്ടിൽ കുടുംബങ്ങൾ ഒന്നിച്ചിരുന്ന് വൈകുന്നേരങ്ങൾ ചിലവഴിക്കുന്നത് കാണാം. എന്നാൽ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രദേശത്തിനടുത്ത് ആൾ താമസമോ കടകളോ ഇല്ല. അതിനാൽ തന്നെ ആവശ്യത്തിന് കുടിവെള്ളവും ഭക്ഷണവും കരുതി വേണം ഇവിടെ എത്താൻ. വളരെ ശാന്തമായ അന്തരീക്ഷം ഇവിടുത്തെ പ്രത്യേകതയാണ്. പർവ്വതത്തിന്റെ അടിവാരങ്ങളിൽ മേയുന്ന ഒട്ടകങ്ങളുടെയും ആടുകളുടെയും പാറിപ്പറക്കുന്ന പറവകളുടെയും കാഴ്ചകളും ഏറെ ഹൃദ്യമായ കാഴ്ച തന്നെയാണ്. മനസ്സും ശരീരവും ഒരുപോലെ കുളിർപ്പിക്കുന്ന യാത്രകളും വേനൽക്കാലത്തെ വീക്കെൻഡ് ട്രിപ്പുകളും യാംബുവിലെ മലയാളികളടക്കമുള്ള വിവിധ കൂട്ടായ്മകളുടെ കീഴിൽ ഇങ്ങോട്ടും സംഘടിപ്പിക്കാറുണ്ട്.